Spirit of real love. രചന വർണ്ണങ്ങൾ. അവതരണം Shahul Malayil. Editing Shereej Poonoor. Meeting കഴിഞ്ഞ് മൂന്ന് ദിവസത്തെ ബാംഗ്ലൂർ വാസം അവസാനിപ്പിച്ച് തിരികെയുള്ള മടക്കയാത്രയിൽ കാറിന്റെ കോ ഡ്രൈവർ സീറ്റിൽ ചാഞ്ഞു കിടന്നുകൊണ്ട് ഏതോ ഓർമ്മകളിൽ മുഴുകി പുഞ്ചിരി തൂവുന്ന സുന്ദരനായ തന്റെ ആത്മമിത്രമായ ഡോക്ടർ ഷാറൂഖിനെ കണ്ട് റസീം കളിയാക്കി ചിരിച്ചു. എൻ്റെ പൊന്ന് ഷാരു, എത്ര നാൾ നീ ഇങ്ങനെ കിനാവുകൊണ്ട് നടക്കും? Just tell her man, അവളെപ്പോഴും നിന്റെ അടുത്തില്ലേ, പിന്നെന്താടാ? റസീം ഒന്ന് നിർത്തിയതും മൗനം വെടിഞ്ഞുകൊണ്ട് ഷാറൂഖ് അവനോട് മറുപടി പറഞ്ഞു. നിനക്കറിയില്ലടാ, അവൾ എന്നോടൊന്നും മറച്ചു വെക്കാറില്ല. ഞാൻ അവളോട് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത് ഇത് മാത്രം എന്നെ മനസ്സുറക്കാൻ ഈ കാര്യത്തിൽ ഞാൻ പരാജയപ്പെട്ടു. അവളുടെ പ്രതികരണം ഓർക്കുമ്പോൾ എനിക്ക് അവൾ നോ പറഞ്ഞാലോ, ഞങ്ങൾ ഫ്രണ്ട്ഷിപ്പ് ഇല്ലാതായാലോ? മുഖത്ത് പ്രകടമായ നിരാശയോടെ ഷാറൂഖ് റസീമിന്റെ മറുപടിക്കായി അവനെ നോക്കി. ആദ്യം നീ ഒന്ന് പറയും, എന്നിട്ടല്ല ബാക്കിയൊക്കെ. റസീം തന്റെ അഭിപ്രായം പറഞ്ഞു. അതല്ലടാ, എന്നാലും എങ്ങനെ ഞാൻ? ഷാറൂഖ് ആവർത്തിച്ചു. ഹോസ്പിറ്റൽ സ്റ്റാഫിനൊക്കെ വിറപ്പിക്കുന്ന കലിപ്പൻ ഡോക്ടർക്ക് ഇങ്ങനെയൊരു ഭാവോ? I can't believe. ഒരു പെണ്ണിന്റെ മുമ്പിൽ ഇത്രയുള്ളൂ നീ? റസീം പൊട്ടിച്ചിരിച്ചു. ആ ഇപ്പൊ ശരിയായി മിസ്റ്റർ കലിപ്പൻ. ഇംഗ്ലീഷ് തെറികളുടെ അകമ്പടിയോടെ രൗദ്രഭാവം കൊണ്ട് തന്നെ ഉറ്റുനോക്കുന്ന ഷാറൂഖിനെ നോക്കി റസീം ചിരിയോടെ പറഞ്ഞു. തന്റെ സഹപ്രവർത്തകരുടെ അഭാവത്താൽ മൂന്ന് ദിവസമായി പതിവിൽ നേരത്തെ ആലിയക്ക് ഹോസ്പിറ്റലിൽ എത്തേണ്ടിയിരുന്നു. ലഞ്ച് ടൈം ആയപ്പോഴാണൊന്ന് ഫ്രീ ആയത്. റൗണ്ട്സ് കഴിഞ്ഞ് ആലിയ തന്റെ പേഴ്സണൽ റൂമിലേക്ക് കയറി. കയ്യിലെ സ്റ്റെതസ്കോപ്പ് ടേബിളിൽ വെച്ച് വാഷ് ബേസിനരികിലേക്ക് നീങ്ങി. തണുത്ത വെള്ളം മുഖത്തേക്ക് വീഴുമ്പോൾ ക്ഷീണൽപ്പം കുറഞ്ഞ പോലെ, ചെറിയൊരു ഉണർവ് വന്നതുപോലെ. മിറർ നോക്കി തലയിലെ സ്കാർഫ് നേരെയിട്ടു. സ്വയം ഭംഗി നോക്കി നിൽക്കെ പിന്നിലായി ഡോർ സൈഡിൽ ഷാരു നിൽക്കുന്നു. ആലിയയുടെ കണ്ണുകൾ വിടർന്നു. ആഹ്ലാദത്തോടെ വെട്ടിത്തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ നിന്നിടം ശൂന്യമായിരുന്നു. നേരിയ നിരാശ വന്നെങ്കിലും വീണ്ടും പ്രതീക്ഷയോടെ ചുറ്റും കണ്ണോടിച്ചു. ഇല്ല, തന്റെ തോന്നലായിരുന്നു. എപ്പോൾ തിരികെ എത്തുമെന്ന ചോദ്യത്തിന് ഒരാഴ്ച എന്നായിരുന്നു അവൻ ഇറങ്ങുമ്പോൾ മറുപടി നൽകിയത്. പിന്നെങ്ങനെയാ? ആലിയ ചിരിയോടെ തന്റെ ഇരിപ്പിടത്തിൽ വന്നിരുന്നുകൊണ്ട് ആലോചനയിൽ മുഴുകി. ഇപ്പോൾ കുറേയായിട്ട് ഇങ്ങനെയാണ് ഷാരുവിന്റെ പ്രസൻസ്. അവന്റെ അഭാവത്തിൽ എവിടെ നോക്കിയാലും ആ മുഖം. ഒന്നുമല്ലാത്ത ആരോരുമല്ലാത്ത തന്നെ ഇന്ന് ഈ കാണുന്ന നിലയിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ തൻ്റെ ആത്മമിത്രം, ഈ ഭൂമിയിൽ തനിക്കാകെയുള്ള കൂട്ട്, അനാഥ എന്ന പേര് മായ്ച്ചു കളഞ്ഞവൻ ഷാരു, അവൻ്റെ പപ്പയും അല്ല ഞങ്ങളുടെ പപ്പ. കാലങ്ങൾ മായ്ക്കാത്ത ഓർമ്മകളിൽ മുഴുകി ആലിയ കണ്ണുകൾ മെല്ലെ അടച്ചതും excuse me ma'am, may get in? പരിചിതമായ സ്വരം കേട്ടവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. ഷാറൂഖ് അകത്തേക്ക് വന്നു. അവൾക്ക് മുമ്പിലെ ചെയറിലിരുന്നു. ഡോക്ടർ, രണ്ടു ദിവസമായിട്ട് വല്ലാത്ത നെഞ്ചുവേദന, ഇടയ്ക്ക് ഹാർട്ട് ബീറ്റ് കൂടുന്നു. മിഴിഞ്ഞ കണ്ണുകളോടെ തന്നെ നോക്കി അന്താളിച്ചിരിക്കുന്ന അവളെ കണ്ട് ഷാരു ചിരിയടക്കി ഭാവവ്യത്യാസമല്ലാതെ വീണ്ടും പറഞ്ഞു. അത് കേട്ടത് ആലിയക്ക് കാര്യം കത്തി. തന്നെ കളിപ്പിക്കുകയാണെന്ന് മനസ്സിലായിട്ടും ആലിയ കാര്യഗൗരവം അഭിനയിച്ച് അവനെ ശ്രദ്ധയോടെ കേട്ടിരുന്നു. തന്റെ സ്റ്റെതസ്കോപ്പ് എടുത്ത് അവന്റെ ഹൃദയഭാഗത്ത് വെച്ച് പരിശോധിക്കാൻ തുടങ്ങി. ഇപ്പോഴും വേദനയുണ്ടോ? തികട്ടി വന്ന ചിരി ഉള്ളിലൊതുക്കി ആലിയ ചോദിച്ചു.
യെസ്, ഒരു വൈബ്രേഷൻ ഉണ്ട്. Don't you hear? ആണോ? ഇപ്പം ശരിയായി തരാം, വെരി സിമ്പിൾ. അതും പറഞ്ഞ് അവളവനെ നെഞ്ചിൽ ആഞ്ഞൊരു ഇടിവെച്ച് കൊടുത്തു. ആ ദുഷ്ടേ! പ്രതീക്ഷിക്കാതെയുള്ള അറ്റാക്കായതിനാൽ ഷാരു വേദനിച്ച് ഉറക്കെ വിളിച്ചുകൊണ്ട് അവൾക്ക് നേരെ തിരിഞ്ഞതും അവൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഓടി പുറത്തേക്ക് പോയത് ഒരുമിച്ചായിരുന്നു. നിനക്ക് ഞാൻ പിന്നീട് വരാം കുറുമ്പി ഡോക്ടറെ, ഷാരു ചിരിയോടെ അവളെ നോക്കി ആത്മകഥം പറഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്നും തിരികെ വന്ന് റൂമിൽ കയറി ഫ്രഷായി ആലിയ കിച്ചണിലേക്ക് നടന്നു. ട്രേയിൽ മൂന്ന് കപ്പ് കോഫിയുമായി ഹാളിലേക്ക് ചെന്നു. ഒരു കോഫി പപ്പക്ക് കൊടുത്തു. ശേഷം അടുത്തിരുന്ന് ഇന്നത്തെ വിശേഷങ്ങളൊന്നും വിടാ പറഞ്ഞുകൊണ്ടിരുന്നു. ഷാരുവിനെ കുറിച്ച് പറയുമ്പോൾ പപ്പ നല്ലോണം ചിരിക്കുന്നുണ്ടായിരുന്നു. താൻ ഈ വീട്ടിൽ ഒരാളായതിനു ശേഷം ഇങ്ങനെയാണ്. എന്നും വൈകി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ വിശേഷങ്ങളുടെ കെട്ടഴിക്കും. പപ്പയുമായി ഓരോന്ന് പറഞ്ഞ് ചിരിക്കും. കൂടെ ഷാരുവും ഉണ്ടാവും. ലാപ്പിൽ കമിഴ്ന്ന് കിടപ്പാണെങ്കിലും ഇടയ്ക്ക് ഓരോ കമന്റുകൾ അടിക്കും. തന്നെ ചൊടിപ്പിക്കാൻ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അവസാനം കയ്യിൽ കിട്ടുന്നിടത്ത് എറിഞ്ഞ് ഫൈറ്റ് തുടങ്ങും. ചിരിയും കളിയുമെല്ലാമായി സന്തോഷത്തിൽ ആറാടുന്ന ഞങ്ങൾ മൂന്ന് പേരടങ്ങുന്ന സന്തുഷ്ട കുടുംബം. കൊട്ടാര സമാനമായി ഈ വീടിൻ്റെ ഉള്ളിൽ നിറക്കുന്നത് ശൂന്യത ഒട്ടും തന്നെ തോന്നാത്ത തങ്ങളുടെ ആനന്ദത്താൽ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ്, സ്നേഹം കൊണ്ടും. ഓർമ്മിച്ച നാൾ മുതൽ അനാഥത്വത്തിന്റെ കയ്പ് നീർ രുചിച്ചറിയുമ്പോൾ ഒരിക്കലും കരുതിയിട്ടില്ല സ്നേഹത്താൽ പൊതിഞ്ഞ ഇത്തരമൊരു സൗഭാഗ്യം തനിക്ക് സ്വപ്നം പോലും കാണാൻ കഴിയുമെന്ന്. പപ്പയുള്ള സംസാരം പുരോഗമിക്കുമ്പോഴാണ് ഷാരുവിനെ കുറിച്ച് ഓർത്ത് ആളിതെവിടെ പോയി മനസ്സിലോർത്തുകൊണ്ട് ചുറ്റും പരതുന്ന കണ്ടപ്പോൾ കാര്യം മനസ്സിലായപ്പോൾ പപ്പ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അവൻ ലോണിലുണ്ട്. നേരെ കോഫിയും എടുത്ത് ലോണിലേക്ക് ചെന്നു. ആള് ലോണിലെ സ്വിങ്ങിൽ വിദൂരത്തിലേക്ക് കണ്ണു നട്ടിരിപ്പാണ്. മനസ്സിനലട്ടുന്ന എന്തോ ഒരു കാര്യം ചിന്താമണ്ഡലത്തിൽ കുടിയേറിയിട്ടുണ്ടെന്ന് ആ ഇരിപ്പ് കണ്ടാൽ അറിയാം. ഷാരുവിനെ മനസ്സ് വായിക്കുന്നതിൽ ഞാൻ ഇന്ന് എക്സ്പേർട്ടാണ്. ഒന്നും മിണ്ടാതെ പതിയെ അടുത്തിയെന്നു സിംഗിൻ്റെ ഒരറ്റത്തിരുന്നു. കയ്യിലിരുന്ന കോഫി അവന് കൊടുത്തു. കോഫി വാങ്ങിയിട്ടും ആളൊന്നും മിണ്ടാതെ ഇരിപ്പാണ്. എനിക്ക് അവൻ്റെ മൗനം കണ്ട് ചെറിയൊരു സങ്കടം വന്നു. ആള് മൗനവ്രതം തുടരുമെന്ന് മനസ്സിലാക്കി ഞാൻ പതിയെ വിളിച്ചു, ഷാരു. ഉം പറയടാ. അവൻ പതിഞ്ഞ സ്വരത്തിൽ മറുപടി തന്നു. ഷാരു, നിനക്കിത് എന്ത് പറ്റി? എനിക്കിഷ്ടമല്ല നീ ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ട്, എനിക്ക് സങ്കടമാവും കേട്ടോ. ഞാൻ ഇടർച്ചയോടെ നിർത്തി. ഏയ് നത്തിങ്, I am okay. നീ എന്തിനാ വിഷമിക്കുന്നത്? അവൻ ചെറുതായി ഒന്ന് ചിരിച്ചു. എന്നോട് നുണ പറയണ്ട, എനിക്കറിയാം നിന്നെ. എന്നോട് പറയാൻ പറ്റാത്തൊക്കെ ഉണ്ടല്ലോ അപ്പം നിനക്ക്. പറയണ്ട, that's okay, ഞാൻ പോകുന്നു. അതും പറഞ്ഞ് പരിഭവത്തോടെ എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയതും ഷാരു ആലിയുടെ കയ്യിൽ പിടുത്തമിട്ടു. വലിച്ച് തൻ്റെ അടുത്തിരുത്തി തോളിലൂടെ കൈയിട്ടു. രണ്ട് മൂന്ന് നിമിഷങ്ങൾ ഇരുവരൊന്നും മിണ്ടിയില്ല. ആലിയ, നിനക്ക് ദേഷ്യമാണോ? ഷാറൂഖ് അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിയിരുന്നുകൊണ്ട് ചോദിച്ചു. ഇല്ലല്ലോ. അതാ ഞാൻ എന്തൊക്കെയോ ആലോചിച്ച് ടെൻഷനായതാ. ഞാൻ പിന്നെ പറയാം, പിണങ്ങല്ലേ പ്ലീസ്. മതി, ഇല്ല പിണങ്ങില്ല. ആലിയ പുഞ്ചിരിച്ചു. ടെൻഷൻ മാറ്റാൻ വഴിയുണ്ട്. ആലിയയുടെ മുഖത്ത് കുസൃതി നിറഞ്ഞു. പറയട്ടെ രഹസ്യ, ഇങ്ങ് വാ. അടക്കിയ സ്വരത്തിൽ ആലിയ പറഞ്ഞപ്പോൾ ഷാറൂഖ് കാതോർത്തുകൊണ്ട് അവളുടെ അടുത്തേക്ക് ഒന്നുകൂടെ ചേർന്നിരുന്നു. ആലിയ അവൻ്റെ താടിയിൽ പിടിച്ച് ശക്തിയായി വലിച്ചുകൊണ്ട് എഴുന്നേറ്റ് ഓടി കുറച്ചകലം മാറി നിന്നു. നീ കാന്താരി, നീ ഇതൊക്കെ കണക്കിൽ വെച്ചോ, സമയം പോലെ ഞാൻ തന്നോളാം കേട്ടോ.
പിന്നത്തേക്കാക്കണ്ട, ഇപ്പൊ തന്നെ പോര്. ആലിയ വെല്ലുവിളിച്ചുകൊണ്ട് ഓടിയതും ഷാറൂഖ് അവൾക്ക് പിന്നാലെ ചിരിച്ചുകൊണ്ട് പാഞ്ഞു. അവരുടെ കളിച്ചിരികൾ ആ വീട്ടിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. കാർഡിയാക് വിഭാഗത്തിൽ ഒരു അർജന്റ് കേസ് അറ്റൻഡ് ചെയ്യാൻ ധൃതിയുള്ള രണ്ട് ഡോക്ടേഴ്സ് I സിയുവിനുള്ളിലേക്ക് പ്രവേശിച്ചു. പിന്നാലെ ഷാറൂഖും ആലിയ അകത്തേക്ക് കയറി. അകത്ത് കിടക്കുന്ന ആളെ കാണുകെ ആലിയയുടെ മുഖം വിവർണമായി. കൈയും കാലുമൊക്കെ തളരുന്ന പോലെ തോന്നി അവൾക്ക്. കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ, ഓർമ്മകൾ നെഞ്ചിൽ ഭാരം നിറച്ച് കുത്തി വലിക്കുന്ന പോലെ. സുഖമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നേഴ്സിന്റെ സഹായത്തോടെ അവൾ തന്റെ ക്യാബിൻ ലക്ഷ്യമാക്കി നീങ്ങി. രോഗിയെ നോക്കുന്നതിനിടയിലും ഷാറൂഖ് ആകെ അസ്വസ്ഥനായി. പെട്ടെന്ന് അവൾക്കുണ്ടായ മാറ്റം അവൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. സമയം കടന്നുപോയി. ഷാറൂഖ് പുറത്തേക്ക് ഇറങ്ങിയതും പുറത്ത് കാത്തുന്ന റിലേറ്റീവ്സിൽ പ്രായമുള്ളൊരു സ്ത്രീ അവനടുത്തേക്ക് വെപ്രാളപ്പെട്ടുകൊണ്ട് വന്നു. ഡോക്ടർ, എൻ്റെ മോനെങ്ങനെയുണ്ട്? അവർ കരച്ചിലടക്കാൻ പാടുവിട്ടു. നിങ്ങൾ പേഷ്യൻ്റ് ആരാ? ഉമ്മയാ. ആ സമയം കൂടെയുള്ളവർ അവർക്കടുത്തേക്ക് വന്നു നിന്നു. ഇപ്പം അയാൾ ഓക്കെയാണ്, സൈലന്റ് അറ്റാക്ക് ആയിരുന്നു, സോ കുറച്ച് സൂക്ഷിക്കണം. അത്രയും പറഞ്ഞ് ഷാറൂഖ് ആലിയയുടെ ക്യാബിലേക്ക് പോയി. ആലിയ, what happened? കണ്ണുകൾ ഇറുക്കി അടച്ച് പരിഭ്രമത്തോടെ ഇരിക്കുന്ന അവളെ കണ്ട് ഷാറൂഖ് ചോദിച്ചു. ഷാരു, പറയണ, നിനക്ക് സുഖമില്ലേ? ലിസി ഡോക്ടറെ വിളിക്കട്ടെ? വേണ്ട, അത് നല്ല ഷാരു, അവൾ പറഞ്ഞു. പിന്നെന്താ, ഒന്ന് പറ ആലിയ. ഷാറൂഖിന് ചെറുതായി ദേഷ്യം വന്നു തുടങ്ങി. ഷാരു, അതയാളാ നാസിർ. വാട്ട്? അവനോ? അവനാണോ? ഷാറൂഖ് ദേഷ്യം നിയന്ത്രിക്കാൻ പാടുവിട്ടു. നിനക്ക് പേടിയാണോ ആലിയ? അത് ഞാനുള്ളപ്പോ അതാണോ നീ? ഗൗരവത്തിൽ അവൻ ചോദിച്ചു. അല്ല, ഒരിക്കലും പേടിയില്ല. പക്ഷെ എനിക്ക് എനിക്കവനെ കാണണ്ട ഷാരു. ജീവിതത്തിൽ ഒരിക്കലും കാണാൻ താല്പര്യമില്ല. ഓക്കെ, നീ ഇപ്പോൾ കാണിച്ച പതർച്ച ഇനി ഉണ്ടാവരുത്. പഴയ ആലിയല്ല നീ ഇന്ന്, ഒറ്റയ്ക്കല്ല, ഓർമ്മ വേണം. ആ ബോധത്തോടെ മുന്നിൽ പോയി നിൽക്കണം. ഇതൊന്നും ഡോക്ടർ ആലിക്കൊരു പ്രശ്നമില്ലെന്ന് കാണുന്നവർക്ക് തോന്നണം. ആലിയ I സിയുവിൽ പ്രവേശിച്ചു. കൂടെ ഷാറൂഖും. നാസിർ. ഷാറൂഖിന്റെ വിളിക്ക് ഉത്തരമായി നാസിർ കണ്ണുറന്നു. ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല ഡോക്ടർ. ഷാറൂഖിനെ നോക്കി മറുപടി അറിയുമ്പോൾ നാസിർ കണ്ടു വ്യത്യസ്തമായ രൂപം. ഷാറൂഖിന്റെ പിന്നിലായി ആലിയ. അവന്റെ ഉള്ളിൽ ആധി പടർന്നു. എ സിയുടെ തണുപ്പിൽ അവൻ നന്നായി വിയർത്തു. പക്ഷെ ആലിയ ഒന്നും കാര്യമാക്കാതെ ഒന്ന് പുഞ്ചിരിച്ചു. നേഴ്സിനോട് മെഡിസിൻ ഡോസ് പറഞ്ഞു കൊടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. പിന്നാലെ ഷാറൂഖും. അവർ പോയിരുന്ന റൂമിൽ തനിച്ചായ നാസിർ ഓർമ്മകളുടെ വേലിയേറ്റത്തിലൊന്ന് പിടഞ്ഞു. തന്റെ പേര് വിളിച്ചുകൊണ്ട് ആർത്തലച്ച് കരയുന്ന ഒരു പാവാനാഥ പെണ്ണിനെ അവൻ ഓർത്തുപോയി. ഒരു നിമിഷം തന്നെ മനസാക്ഷി പോലും തന്നെ പുച്ഛിച്ച് തള്ളുന്ന പോലെ അവന് തോന്നി. താൻ ഡിഗ്രി നേടാൻ കോളേജിൽ പഠിക്കുന്ന കാലം അടിച്ചു പൊളിച്ച് ജീവിതം തകർത്താടുമ്പോൾ ഒരിക്കൽ ശ്രദ്ധയിൽപ്പെട്ട ഒരു പെണ്ണ്, അലങ്കാരങ്ങളോ ചമയങ്ങളോ ഒന്നുമില്ലാത്ത വെള്ളാരം കണ്ണുകളുള്ള ഒരു പെണ്ണ്. ആദ്യമായി കണ്ട മാത്രത്തിൽ തോന്നിയൊരിഷ്ടം, ഒരുതരം അഫക്ഷൻ. അവൾ വീഴ്ത്താൻ കെണിയൊരുക്കി കാത്തിരുന്നു. അവസാനം ആരോരുമില്ലാത്ത അവൾ തന്നെ വിശ്വസിച്ചു. സൗഹൃദം പ്രണയമാക്കി മാറ്റാൻ അവൾക്ക് മുന്നിൽ നുണകളാൽ മെനഞ്ഞെടുത്ത ആയിരം വാഗ്ദാനങ്ങൾ നൽകി, വിവാഹം വരെ. അതോടൊപ്പം അവൾക്കറിയാത്ത പല ബന്ധങ്ങളും തനിക്കുണ്ടായിരുന്നു എന്ന സത്യം വൈകിയാണ് അവൾ കേൾക്കുന്നത്, മറ്റാരിൽ നിന്നോ. തന്റെ നാവിൽ നിന്ന് സത്യാവസ്ഥ അറിയാൻ തന്റെ വില്ലയിൽ വന്ന് അവൾ നേരിൽ കണ്ടു എല്ലാം. രഹന എന്ന മറ്റൊരു പെണ്ണിനെയും ലഹരിയുടെ ആലസ്യത്തിൽ ഞാൻ രഹനയുമായി. അങ്ങനെ പലതിനും അവൾ സാക്ഷിയായി.
അവസാനം ആരുമറിയാതെ ആ പാവ അനാഥ പെണ്ണിനെ പൂട്ടിയിട്ടുകൊണ്ട് രഹന ഒരുപാട് ദ്രോഹിച്ചു. രഹനയുടെ ശരീരത്തോടുള്ള എൻ്റെ താല്പര്യം എന്നെ അവൾ ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങൾക്ക് മുമ്പിൽ അന്ധനാക്കി. ഇപ്പോഴും മനസ്സിൽ മായാ നിൽക്കുന്ന ഒന്നാണ് ഭിത്തിയിൽ ആലിയുടെ തല ചേർത്തിടിച്ചുകൊണ്ട് രക്തം പൊട്ടി ഒഴുകുന്ന കണ്ട് രസിക്കുന്ന രഹനയുടെ മുഖം. മനസാക്ഷി പോലും മരവിച്ചു പോകുന്നു. ആ പാപങ്ങളുടെ ഫലമാവാം താൻ ഇന്ന് അനുഭവിക്കുന്ന ഈ രോഗം, രഹനയുടെ ചതി എല്ലാം. എന്തായാലും അവളോട് മാപ്പി ചോദിക്കണം. മനസ്സിൽ കണക്കൂട്ടലുകളോട് നാസിർ ഒരു ദീർഘനിശ്വാസം ഉതിർത്തു. പിറ്റേന്ന് രാവിലെ ആലിയ റൂമിലേക്ക് വന്നേരം നാസിർ വിളിച്ചു. ആലിയ, എന്താ വേദനയുണ്ടോ? ഇല്ല ആലിയ, എന്നോട് ക്ഷമി. നിർത്ത്, വേണ്ട, കേൾക്കാൻ താല്പര്യമില്ല എനിക്ക് ആ വാക്ക്. അയാളെ പൂർത്തിയാക്കാൻ അനുവദിക്കാതെ ആലിയ നീരസത്തോടെ പറഞ്ഞു. ഒന്നും മിണ്ടാതിരിക്കുന്ന പാവാ പൊട്ടിപ്പെണ്ണല്ല ആലിയെന്ന്, അനാഥയുമല്ല. ഇനിയും ദ്രോഹിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടും. ആലിയയുടെ ഈ ഭാവങ്ങളെല്ലാം നാസിറിന് പുതുമയുള്ളതായിരുന്നു. പിന്നെ ഇന്ന് ആലിയക്ക് തിരിച്ചറിവുണ്ട്. പ്രണയവും അഭിനയവും എല്ലാം നിശ്ചയമുണ്ട്. പഴയ പ്രണയം ചൊല്ലി ഇനി പിന്നാലെ വന്ന് രോഗത്തെ മുതലെടുത്ത് സ്നേഹം പിടിച്ചു പറ്റാൻ വല്ല ഉദ്ദേശമുണ്ടെങ്കിൽ അതിനും ഇടമില്ല. കാരണം ഇന്ന് ആലിക്ക് പ്രണയം എന്താണെന്ന് അനുഭവിച്ചറിയാം. യഥാർത്ഥ പ്രണയത്തിന്റെ ആഴമറിയാം. ആലിയക്കുള്ളിന് മുഴുവൻ പ്രണയത്തിനൊരു അവകാശമുണ്ടെങ്കിൽ അതിൻ്റെ ഷാറൂഖാണ്. അറിയാമായിരിക്കും, ഈ ഹോസ്പിറ്റലിന്റെ എം ഡി, എന്നെ ഞാനാക്കി എൻ്റെ ഷാരു. അത്രയും പറഞ്ഞ് ഡോറ് വലിച്ചുറന്നുകൊണ്ട് ആലിയ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയം അകത്തേക്ക് വന്ന ഷാറൂഖ് കർട്ടന്റെ മറവിൽ ഇതെല്ലാം കേട്ടുകൊണ്ട് അമ്പരം നിന്നു. ഇത്രനാൾ താൻ കേൾക്കാൻ കൊതിച്ച വാക്കുകൾ. സ്വബോധം വീണ്ടെടുത്ത് അവൻ നാസിനടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, ആ പെണ്ണിന്റെ നാവിൽ നിന്ന് ശാപവാക്കുകൾ ഉച്ചരിക്കപ്പെടണമെന്നില്ല. ആ പാവം ഒഴുകിയ കണ്ണുനീരിലൊരു തുള്ളി മാത്രം മതിയാവും നീയും നിന്റെ തലമുറകൾ പോലും ശാപത്തിന്റെ തീ ചൂളിക്കിടന്ന് വെന്തുരുകാൻ. എങ്ങനെ കഴിഞ്ഞതാ നിനക്കൊക്കെ അവളെപ്പോലൊരു പാവത്തെ? ഷാറൂഖ് ഇടറിയ ശബ്ദത്തോടെ അതിലേറെ ദേഷ്യത്തോടെ പറഞ്ഞു നിർത്തി. വന്നു മുതൽ റൂമിലിരിക്കുന്ന ഷാറുവിന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ആലിയെ ഡിന്നർ കഴിക്കാൻ വിളിച്ചു. കണ്ണിമ വെട്ടാതെ തന്നെ മുഖത്ത് കണ്ണു നട്ടിരിക്കുന്ന ഷാറുവിനെ കണ്ട് അവൾ വിരൽ ഞൊടിച്ചുകൊണ്ട് ചോദിച്ചു, അതെ വരുന്നില്ലേ? അതെ വരുന്നില്ലേ? എൻ്റെ സൗന്ദര്യം ആസ്വദിക്കാണോ? എന്താണെന്നറിയില്ല, ഇന്ന് നിനക്കൊരു പ്രത്യേക ഭംഗിയുണ്ട് ആലിയ. ആർദ്രമായ ഷാരുവിന്റെ വാക്കുകൾ കേൾക്കെ ആലിയയിൽ നാണം ഉടലെടുത്ത് അവൾ പുഞ്ചിരിയോടെ തലതാഴ്ത്തി നിന്നു. ആലിയെന്ന് അവനോട് പറഞ്ഞെന്താ? ഷാറൂഖ് അവൾക്കടുത്തേക്ക് വന്നുകൊണ്ട് സൗമ്യമായി ചോദിച്ചു. ആലിയ ഒന്ന് ഞെട്ടിയെങ്കിലും പുറത്ത് കാണിച്ചില്ല. ഷാറൂഖ് അവൾക്കടുത്തേക്ക് ചേർന്ന് നിന്നുകൊണ്ട് വീണ്ടും ചോദിച്ചു, ആലിയ ഒന്നുകൂടെ പറയാമോ നേരിട്ട്? അത് പിന്നെ നീ പേടിക്കണ്ട, കഴിഞ്ഞ അഞ്ചു വർഷമായി ഞാൻ എൻ്റെ മനസ്സിലൊളിപ്പിച്ച കാര്യമാണ് നിന്നിലുള്ളത്. അതേ ആലിയ, എൻ്റെ ഉറക്കം കെടുത്തിയിരുന്ന അതേ കാര്യം. ഈ ലോകത്തിൽ ഷാറൂഖ് ഏറ്റവും സ്നേഹിക്കുന്നത് ഈ പൊട്ടിപ്പെണ്ണിനെയാണ്. ഇനി പറയും. അത്രയും കേട്ട ആലിയയുടെ കണ്ണുകൾ നിറഞ്ഞു. Love you Sharu. അവനവളെ വാരി പുണർന്നു. ഇന്നോളം കണ്ടിട്ടില്ലാത്തരം പുതുമയുള്ള സ്വപ്നങ്ങൾ നെയ്തെടുത്ത് ഞങ്ങളുടെ അധരങ്ങൾ ഇണചേരുമ്പോൾ ഇന്നോളം കണ്ടിട്ടില്ലാത്ത പുതുമയുള്ള പ്രണയത്തിൽ കുതിർന്ന കാഴ്ച കണ്ടുകൊണ്ട് ഞങ്ങളുടെ സ്നേഹ വീട്ടിലെ തൂണുകൾ പോലും നാണത്താൽ കണ്ണു ചിമ്മിയിരുന്നു.